നമസ്കാരം. പ്രധാനമന്ത്രി കസേര നോട്ടമിട്ട് വെള്ളമിറക്കി നടക്കുന്ന രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ സഖ്യം ബിജെപിയെ സംബന്ധിച്ച് ഒരു എതിരാളി പോലുമല്ല എന്ന് തുറന്നു പറയുകയാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. പ്രധാനമന്ത്രി പദത്തിൽ ആരെ മത്സരിപ്പിക്കണമെന്ന് പോലും നിശ്ചയമില്ലാത്ത ഇന്ത്യ സഖ്യം ബിജെപിയെ സംബന്ധിച്ച് എതിരാളികളായി കാണാൻ കഴിയില്ല. ഇന്ത്യ സഖ്യത്തിന് പ്രത്യേകമായ ആശയമോ പാർട്ടിയെ നയിക്കുന്നതിന് പ്രഗത്ഭരായ നേതാക്കളോ ഇല്ലെന്ന് പീയൂഷ് ഗോയൽ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. വെസ്റ്റ് ഡൽഹിയിൽ ബിജെപി സ്ഥാനാർത്ഥി കമൽജിത് സെഹ്റാവത്തിന്റെ പ്രചരണ റാലിക്കിടെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഈ പരാമർശം പീയൂഷ് ഗോയൽ നടത്തിയത്. ഇന്ത്യ സഖ്യം തല താഴ്ത്തി നടക്കേണ്ട ഗതി വിദൂരമല്ല. തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മോദി സർക്കാർ ആറാം തവണയും രാജ്യം പിടിച്ചടക്കുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ബിജെപി ഇത്തവണ എല്ലാം വളരെ പ്ലാൻഡ് ആയിട്ടായിരുന്നു ഇറങ്ങിയത്. എല്ലായിടങ്ങളിലും തുറുപ്പുചീട്ട് ഉപയോഗിച്ച് ഇന്ത്യ സഖ്യത്തിനെ അടപടലം വീഴ്ത്താൻ തന്നെയാണ് ബിജെപിയുടെ കളിക്കളം ഒരുങ്ങിയത്. ബംഗാൾ അടക്കമുള്ള മണ്ഡലങ്ങൾ പിടിച്ചടക്കാൻ ഇത്തവണ ബിജെപിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അത്തരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ബിജെപി സർക്കാരിന് സാധിച്ചു എന്നത് വ്യക്തമായ കാര്യമാണ്. ഇന്ത്യ ബ്ലോക്കിന് പ്രത്യേക അജണ്ടയോ പ്രത്യയശാസ്ത്രമോ ഇല്ലാത്തതിനാൽ അവരെ എതിർ സ്ഥാനാർത്ഥികളായി പോലും കണക്കാക്കാൻ സാധിക്കില്ല. അവർക്ക് നല്ലൊരു നേതാവില്ല. പാർട്ടിയെ നയിക്കേണ്ടത് ആരെന്നുള്ള കൃത്യമായ ധാരണ പോലും ഇല്ലാത്തവരാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. വ്യക്തമായ ആശയങ്ങളില്ലാത്തവർക്ക് ഒരിക്കലും രാജ്യത്തെ ജനങ്ങളെ നയിക്കാൻ സാധിക്കില്ല. അഴിമതിക്കാരും വഞ്ചന മുതൽക്കൂട്ടായവരുമാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതികൾ രാജ്യത്തെ ജനങ്ങളുടെ മുൻപിൽ കോടതി തുറന്നു കാട്ടിയെന്നും ഇതിനുള്ള മറുപടി ജനങ്ങൾ വോട്ടിലൂടെ ഇന്ത്യ സഖ്യത്തിന് നൽകുമെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ജനങ്ങളുടെ വിശ്വാസത്തെയും പീയൂഷ് ഗോയൽ ചൂണ്ടിക്കാട്ടി. ജനങ്ങൾ NDAക്ക് നൽകുന്ന സ്നേഹവും വിശ്വാസവും വിലമതിക്കാനാകാത്തതാണെന്നും ഇത്തവണ 400 സീറ്റുകൾ നേടാൻ NDAക്ക് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിൽ രാജ്യത്തെ ജനങ്ങൾ സംതൃപ്തരാണെന്നുള്ളതിന്റെ തെളിവാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നതെന്നും പീയൂഷ് ഗോയൽ പറയുന്നു. ബിജെപിയെ കടന്നാക്രമണം നടത്തുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. രാഹുൽ ഗാന്ധിയുടെ സ്ഥിരം വേട്ടമൃഗമായി മോദി മാറുന്നതും സംശയത്തിന്റെ നിഴലിലാണ്. പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് നടക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന ഭീഷണി വരെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യം വിജയിച്ചാൽ ആര് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന ചോദ്യത്തിന് ഞങ്ങൾ മാറി മാറി ഭരിക്കുമെന്നാണ് ഇന്ത്യ മുന്നണി ഉത്തരം നൽകിയത്. അങ്ങനെ ഭരിക്കാൻ ഇന്ത്യ മഹാരാജ്യം പലചരക്ക് കടയല്ല എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഇത് വിവാദമായിരുന്നു. രാജ്യത്തിന്റെ പലയിടങ്ങളിലും ഇന്ത്യ സഖ്യം അക്രമം അഴിച്ചുവിടുന്നു. അക്രമം കൊണ്ട് അധികാരം പിടിക്കാമെന്നാണ് ഇന്ത്യ മുന്നണി കരുതുന്നത്. പ്രധാനമന്ത്രിയെ വകവരുത്താനുള്ള പദ്ധതി വരെ ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു.